നമുക്ക് വിചിത്രമായ ചില കാര്യങ്ങളും VSൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. സമരപ്രക്ഷോഭകനും നായകനുമായിരുന്ന VS Achuthanandan ഒരു malayalam സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. 2016 കണ്ണൂർ കൂത്തുപറമ്പിലെ ദൃശ്യ ആർട്സ് നിർമ്മിച്ച ക്യാമ്പസ് ഡയറി എന്ന സിനിമയിലാണ് VS അഭിനയിച്ചത്. മട്ടന്നൂർ സ്വദേശിയായ ജീവൻദാസ് ആയിരുന്നു ഈ ചിത്രം അന്ന് സംവിധാനം ചെയ്തത്.
ജീവിതത്തിൽ ഒട്ടും അഭിനയിക്കാൻ അറിയാത്ത VS ഒരു തവണ മാത്രം അഭിനയിച്ചു. ക്യാമറയ്ക്ക് മുന്നിൽ VS ആയി തന്നെ. 2016 ഡിസംബർ 2-ന് പുറത്തിറങ്ങിയ ക്യാമ്പസ് ഡയറിയാണ് ചിത്രം. ഒരു പ്രദേശത്തെ ജലക്ഷാമവും വെള്ളം ഊറ്റിയെടുക്കുന്ന കുത്തക കമ്പനിക്കെതിരെ കോളേജ് വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രക്ഷോഭവുമാണ് സിനിമയുടെ പ്രമേയം. സമരത്തിന് പിന്തുണയുമായി VS എത്തുന്നു. കൂത്തുപറമ്പിൽ വെച്ചായിരുന്നു VS അഭിനയിച്ച രംഗങ്ങൾ ചിത്രീകരിച്ചത്. സിനിമ മുന്നോട്ട് വെച്ച സാമൂഹിക വിഷയം തന്നെയാണ് VSനെ ആകർഷിച്ചത്.
സമരശക്തി കൊണ്ട് കോർപ്പറേറ്റുകളുടെ ഇതുപോലുള്ള അതിവേഗത്തെ തടയാൻ കഴിയും എന്ന് അവർ സ്വന്തം ശക്തി അണിനിരത്തി തെളിയിച്ചിരിക്കുകയാണ്. അത് ലോകത്തിൻ്റെ ഒരു പാഠമാണ്. ആ നിലയിലാണ് ഇതിൽ സഹകരിക്കാമെന്ന് ഞാൻ കരുതി.
VS സിനിമയുടെ ഭാഗമായതിന്റെ ആവേശം പിന്നണി പ്രവർത്തകർ ഇപ്പോഴും പങ്കുവെക്കുന്നു.
VS ഒരു നായക വേഷത്തോടു കൂടിയാണ് ഈ സമരപന്തലിലേക്ക് വരുന്നത്. അപ്പോൾ VS വന്നതോടുകൂടി സമരം അതിശക്തമായി സമര നടപടികൾ ഏർപ്പെടുകയും VS സമരം വിജയിക്കുന്നതായിട്ടുള്ള ഒരു സിനിമയാണ്. അതിൻ്റെ കഥ അങ്ങനെ VS അങ്ങനെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്.
അത് വാസ്തവത്തിൽ നമ്മുടെ സിനിമ പ്രവർത്തകർക്കൊക്കെ വലിയ സന്തോഷമായിരുന്നു, വലിയൊരു ആവേശമായിരുന്നു. കാരണം ആ കാലത്ത് രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലും പിന്നെ സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന VS അദ്ദേഹം ഈയൊരു ആവശ്യത്തിന് വേണ്ടി കൂത്തുപറമ്പിൽ വലിയ വെളിച്ചമെന്ന സ്ഥലത്താണ് വന്നത്. VS വന്നത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു.
വിനീഷ് പാലയാട് കഥയും തിരക്കഥയും ഒരുക്കിയ ചിത്രം മട്ടന്നൂർ സ്വദേശി ജീവൻദാസാണ് സംവിധാനം ചെയ്തത്. 24 കണ്ണൂർ.
ജീവിതത്തിൽ ഒരിക്കലും അഭിനയിക്കാൻ താല്പര്യം കാണിച്ചിട്ടില്ലാത്ത ആളാണ് അദ്ദേഹം. ക്യാമറയ്ക്ക് മുന്നിൽ അദ്ദേഹം ഒരിക്കലും അഭിനയിച്ചു എന്നുള്ളതാണ്. malayalam സിനിമയിൽ അങ്ങനെ ഒരു ചരിത്രമുണ്ട്. VS Achuthanandan സിനിമയിൽ അഭിനയിച്ചു. കണ്ണൂർ കൂത്തുപറമ്പിലെ ദൃശ്യ ആർട്സ് നിർമ്മിച്ച ക്യാമ്പസ് ഡയറിയിലാണ് അദ്ദേഹം അഭിനയിച്ചത്. സാധാരണ മേക്കപ്പ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിനെ പോലെ തന്നെ അദ്ദേഹം അവർക്ക് ഇരുന്ന് കൊടുത്തു. മേക്കപ്പ് ഇടാൻ ഇത് കൊടുത്തു. മുടിയൊക്കെ ചീകി മിനുക്കി VS Achuthanandan ഈ ക്യാമ്പസ് ഡയറി എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. പക്ഷേ തത്വാധിഷ്ഠിതമായൊരു സിനിമയായിരുന്നു. അതിൻ്റെ പ്രമേയവും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ VS Achuthanandan ഈ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യം കാണിച്ചതും അതിന് സമ്മതിച്ചതും. സാധാരണഗതിയിൽ അദ്ദേഹത്തെ പോലെ ഒരാളിനോട് സിനിമയിൽ അഭിനയിക്കാമോ എന്ന് കയറി നമുക്ക് ചോദിക്കാൻ കഴിയില്ല.